ഹായ് ഓൾ, ഏവർക്കും നമസ്കാരം. ഏഹ് നമ്മുടെ പോഷൻമാ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ പ്രവർത്തനങ്ങൾ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പോഷന്മാരുടെ ഭാഗമായിട്ട് ഒരുപാട് പ്രവർത്തനങ്ങൾ നിങ്ങൾ അംഗനവാടി തലത്തിലും പഞ്ചായത്ത് തലത്തിലൊക്കെ നിങ്ങൾ നടത്തുന്നുണ്ട്, നമുക്കറിയാം. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ സെപ്റ്റംബർ പതിനേഴ് മുതൽ പ്രോഗ്രാംസ് നമ്മൾ തുടങ്ങി. ഇപ്പോൾ നമുക്ക് നാളെ ഒക്ടോബർ ഒന്നായി. അപ്പോൾ ഒക്ടോബർ ഒന്നിന് നിങ്ങൾക്കൊരു സർപ്രൈസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ചാനലിലൂടെ നിങ്ങൾ വീഡിയോസ് സെപ്റ്റംബർ പതിനേഴ് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ എല്ലാ ദിവസവും നിങ്ങൾ നമ്മുടെ ചാനലിലൂടെ വീഡിയോസ് കാണുകയും അതിന്റെ ഭാഗമായിട്ട് നിങ്ങൾ പ്രവർത്തനങ്ങൾ നമ്മുടെ ജനാന്തോളൻ ഡാഷ്ബോർഡിൽ എന്റർ ചെയ്യുകയും ചെയ്തിരുന്നു, ശരിയാണല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് പ്രവർത്തനങ്ങൾ കൃത്യമായി ചെയ്ത് എൻട്രി വരുത്തി എൻട്രി കറക്റ്റ് ആക്കാനായിട്ട് പറ്റിയിരുന്നു. അപ്പം നമ്മൾ സെപ്റ്റംബർ പതിനേഴ് മുതൽ മുപ്പത് വരെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ വീഡിയോസ് കാണുകയും വീഡിയോസ് കണ്ട് അതിന്റെ പ്രവർത്തനം കൃത്യമായിട്ട് ചെയ്യുന്നതിന്റെ ബേസിസിൽ ഒക്ടോബർ ഒന്നിന്, അതായത് നാളെ, ഒരു നമ്മൾ സർപ്രൈസ് ഗിഫ്റ്റ് നമ്മൾ തയ്യാറാക്കുന്നുണ്ട് നമ്മുടെ ചാനലിന്റെ ഭാഗമായിട്ട്. അപ്പോൾ ഞാൻ നിങ്ങളെന്റെ ഓഡിയോ ആയിരിക്കും കൂടുതൽ കേട്ടിട്ടുണ്ടാവുക. എന്നെ അധികം നിങ്ങൾ കണ്ട് എന്നെ അറിയുന്നവരുണ്ടായിരിക്കാം. എന്നിരുന്നാൽ കൂടി നമുക്ക് നമ്മുടെ ഓൾ കേരള ലെവലിലുള്ള ടീച്ചേഴ്സ് ഉള്ളതുകൊണ്ട് എല്ലാവർക്കും എന്നെ നേരിട്ട് അറിയണമെന്നില്ല. അപ്പോൾ എന്റെ ഓഡിയോ ആയിരിക്കും നിങ്ങൾ കേൾക്കുക. അതായത് ഞാൻ സ്റ്റാർട്ടിങ് ഇങ്ങനെയല്ല പറയാറുള്ളത്, അതായത് ഹായ് ഓൾ, ഏവർക്കും നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അതായിരിക്കും നിങ്ങൾ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുണ്ടാവുക. സോ ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ വന്നതും ഈ ഒരു സർപ്രൈസ് ഗിഫ്റ്റിന്റെ കാര്യം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നാളെ നമുക്ക് ഒക്ടോബർ ഒന്നിനാണ് നമ്മൾ ആ സർപ്രൈസ് ഗിഫ്റ്റിന്റെ പ്രവർത്തനം നമ്മൾ ചെയ്യണത്. അതെങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊരു അതിന്റെ ഒരു ഫോർമാറ്റ് കാണിച്ചു തരാം. നിങ്ങൾ ആ ഫോർമാറ്റ് ഒന്ന് വായിച്ച് മനസ്സിലാക്കുക. എന്നിട്ട് ഞാൻ വീഡിയോ കണ്ടിന്യൂ ചെയ്യാം. ജസ്റ്റ് ആ ഫോ ആ ഫോർമാറ്റ് ഒന്ന് നോക്കിക്കോളൂ കേട്ടോ. അതേ ഞാൻ ജസ്റ്റ് പോസ്റ്റ് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളത് കണ്ടുല്ലോ. അപ്പോൾ അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് വേറെ ഒന്നുമല്ല, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബർ ആയിരിക്കണം. അതായത് നമ്മുടെ ചാനലിൽ ഒരുപാട് ടീച്ചർമാർ, അംഗനവാടി ടീച്ചർമാരായിക്കോട്ടെ പുറത്തുള്ളവരായിക്കോട്ടെ, നമ്മുടെ ഒരുപാട് ടീച്ചർമാരും അതുപോലെ തന്നെ ബെനഫിഷ്യറീസ്, നമ്മുടെ ബെനഫിഷ്യറീസിനും ഈ ഒരു അവസരം നമ്മൾ കൊടുക്കണമല്ലോ. കാരണം നമ്മുടെ ചാനലിലൂടെ ടീച്ചർമാരുടെ ഒപ്പം തന്നെ നമ്മുടെ ഓരോ ബെനഫിഷ്യറി, ബെനഫിഷ്യറി എന്ന് പറയുമ്പോൾ നമുക്കറിയാം പി എം ഉണ്ടാവാം, എൽ എം ഉണ്ടാവാം. P M L M pregnant lactating മദറാണ് P M L M ഉദ്ദേശിക്കുന്നത്. അതുപോലെ കുട്ടികൾ, അഡോൾസൻ ഗേൾസ്, അങ്ങനെ പല ആളുകൾ ചിലപ്പോൾ അവരുടെ കുടുംബത്തിലെ അംഗങ്ങളും നമ്മുടെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്തിട്ടുണ്ടായിരിക്കാം. കാരണം ആ വീഡിയോസ് ചിലപ്പോൾ മറ്റുള്ളവരുടെ ഫോണിലൂടെ ആയിരിക്കും ആ വീട്ടിലെ ബെനഫിഷ്യറി കാണുന്നുണ്ടാവുക. അപ്പോൾ തുല്യമായിട്ട് അംഗനവാടി വർക്കറായിക്കോട്ടെ, ഹെൽപ്പറായിക്കോട്ടെ, ബെനിഫിഷ്യറി ആയിക്കോട്ടെ, ആരായാലും ആർക്കും നമ്മുടെ ഈ ഒരു സർഫർ സർപ്രൈസ് ഗിഫ്റ്റ് ഈ ഒരു ഗിവ് അവേയിൽ നിങ്ങൾക്ക് പങ്കെടുക്കാം.
അപ്പം നമ്മൾ ഇപ്പോൾ ഈ കാണിച്ചു തന്നതുപോലെ നിങ്ങൾ എന്ത് ചെയ്യണം, നമ്മുടെ സബ്സ്ക്രൈബർ ആയിരിക്കണം. ഈ ഒരു ഇതിനകത്ത് പങ്കെടുക്കുന്നവർ നമ്മുടെ സബ്സ്ക്രൈബർ ആയിരിക്കണം. Then എന്ത് ചെയ്യണം, നമ്മളിപ്പോൾ ഈ ഒരു വീഡിയോ, ഞാൻ ഈ ഇടുന്ന ഒരു വീഡിയോ ഉണ്ടല്ലോ, ഈ വീഡിയോയ്ക്ക് താഴെ നമ്മുടെ പോഷൻമാ പ്രവർത്തനങ്ങളെ കുറിച്ചിട്ടൊരു കമൻറ്റ് ഇടണം. അപ്പോൾ നമുക്കറിയാം, നമ്മൾ ഇപ്പോൾ പത്ത് പതിനാല് ദിവസത്തോളം നമ്മൾ പോഷൻമാ പ്രവർത്തനം നടത്തി. ഓരോ ദിവസത്തെ പ്രവർത്തനത്തിൻ്റെയും ചെയ്യേണ്ടതിൻ്റെ എങ്ങനെ പ്രവർത്തനം ചെയ്യണം, അതിനെന്തൊക്കെ മുൻകരുതൽ എടുക്കണം, അതെങ്ങനെ ജനാന്തോളം ഡാഷ്ബോർഡിൽ എൻ്റർ ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. അത് എത്രത്തോളം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു, അല്ലെങ്കിൽ നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരമുള്ള വീഡിയോസ് ആണോ, ഏ അല്ലെങ്കിൽ നിങ്ങൾ അംഗനവാടിയിൽ പോയിട്ട് സി ബി നടത്തിയിട്ടുണ്ടാവാം, ഫുഡ് എക്സിബിഷൻ നടത്തിയിട്ടുണ്ടാവാം, പല കാര്യങ്ങളുണ്ടാവാം. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ബെറ്ററായി തോന്നിയത്, നല്ല ജെന്യുവിൻ ആയിട്ടുള്ള കമൻറ്റുകളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടവർക്കാണ് നമ്മൾ സർപ്രൈസ് ആയിട്ടുള്ള ഗിഫ്റ്റ് കൊടുക്കുക. അത് ഗിഫ്റ്റ് നമ്മൾ കൊടുക്കും, നമ്മുടെ ചാനലിലൂടെ തന്നെ നമ്മളത് അനൗൺസ് ചെയ്യും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ, നമ്മുടെ സബ്സ്ക്രൈബർ ആയിരിക്കണം. അപ്പോൾ ഇപ്പോൾ ഈ വീഡിയോ കാണുന്നവരിൽ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ എത്രയും പോയി പെട്ടെന്ന് പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നിങ്ങളൊരു ഈ ഒരു അവസരം നമുക്കറിയാം, നമ്മൾ ഈ ലോട്ടറി എടുക്കുക അറിയാലോ, അല്ലെങ്കിൽ നമ്മൾ കൂപ്പൺ എടുക്കുക, അതൊക്കെ നമ്മൾ എടുക്കണത് കിട്ടിയാലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്പോൾ ലോട്ടറി എടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഉറപ്പ് പറയാൻ പറ്റില്ല. നമ്മളിപ്പോൾ ഒരു കൂപ്പൺ എടുക്കുമ്പോൾ ആ കൂപ്പൺ നമുക്ക് അടിക്കുന്ന ഉറപ്പ് പറയാൻ പറ്റില്ല. പക്ഷേ എല്ലാവരും അങ്ങനെ വിചാരിച്ചിട്ട് ചെയ് എടുക്കാതിരുന്നാൽ അവിടെ നമുക്ക് വിന്നറെ കണ്ടെത്താൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ആരെങ്കിലും ചെയ്യാത്തവരാണെങ്കിൽ കൈയോടെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഈ വീഡിയോയ്ക്ക് താഴെ ഒരു കമൻറ്റ് ഇട്ടോ. ജെന്യുവൻ ആയിട്ടുള്ള കമൻ്റ് ആയിരിക്കണം, അത് നമുക്ക് വായിക്കുമ്പോൾ അറിയാം. പിന്നെ നമ്മൾ അതിൽ നിന്നും പിക്ക് ചെയ്യണത് ഓട്ടോമാറ്റിക് ജെനുവിൻ കൗണ്ട് പിക്കിംഗ് അല്ലെങ്കിൽ ഓട്ടോമാറ്റിക് ജെനുവിൻ കമൻറ്റ് പിക്കർ വഴിക്കാണ് നമ്മൾ സെലക്ട് ചെയ്യുക. ഒരിക്കലും നമ്മൾ ആരെയും സെപ്പറേറ്റ് ചെയ്ത് കാണില്ല, ഒരേപോലെ നോക്കിയിട്ട് ജെനുവിൻ ആയിട്ടുള്ള കമൻറ്റിന് മാത്രം വിത്ത് നമ്മുടെ സബ്സ്ക്രൈബർ ആയിരിക്കണം. ഓക്കെ, അങ്ങനെയുള്ളവരെ നിന്നാണ് നമ്മൾ എന്ത് ചെയ്യണത്, ഈ ഒരു വിന്നറെ ചൂസ് ചെയ്യണത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മുടെ ചാനലിൻ്റെ പേര് നിങ്ങൾക്കറിയാം, അറിവിൻ്റെ ലോകം എന്നാണ് നമ്മുടെ ചാനലിൻ്റെ പേര്. നമ്മുടെ ചാനലാണത്. ഈ അറിവിൻ്റെ ലോകം ചാനലിലൂടെ എനിക്കറിയാവുന്ന മാക്സിമം കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരും. കാരണം നമുക്കുള്ള അറിവ് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുമ്പോഴാണ് നമുക്കും ആ പറഞ്ഞു കൊടുക്കുന്നവർക്കും അറിവ് കിട്ടും, നമുക്കുള്ള അറിവ് കൂടുതലാവുകയാണ് ചെയ്യണത്. അല്ലാതെ ഞാൻ എനിക്ക് ഇന്ന കാര്യം മനസ്സിലായി, ഇന്ന കാര്യം ഞാൻ പഠിച്ചു, ഇനി ബാക്കിയുള്ളവർ മനസ്സിലാക്കണ്ട, ബാക്കിയുള്ളവർ പഠിക്കണ്ട എന്ന് വിചാരിച്ചിരുന്നു കഴിഞ്ഞാൽ ഒരു അറിവും വളരില്ല. സോ അതുകൊണ്ട് എൻ്റെ പ്രവർത്തനം ഞാൻ ചെയ്തുകൊണ്ടിരിക്കും. അതോടൊപ്പം തന്നെ അംഗനവാടി വർക്കറായിക്കോട്ടെ, അംഗനവാടി ഹെൽപ്പർ ആയിക്കോട്ടെ, അവർക്കും ഉപകാരമുള്ള വീഡിയോസും ഒപ്പം തന്നെ നമ്മൾ ബെനിഫിഷ്യറീസിനും ഉപകാരമുള്ള ഒരുപാട് വീഡിയോസ് നമ്മൾ ഇനിയോട്ട് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും. കാരണം നമുക്ക് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ വേണ്ട ഒരുപാട് അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് അറിയേണ്ടതായിട്ടുണ്ടാവും, ഓൺലൈൻ വഴി ചെയ്യേണ്ട കാര്യങ്ങൾ, ഇതൊക്കെ നമ്മൾ ഇനി നമ്മുടെ ചാനലിലൂടെ വൺ ബൈ വൺ ആയിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് അപ്ലോഡ് ചെയ്ത് തരാം. അതിൻ്റെ പണിപ്പുരയിലാണ് അത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. സോ അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണതിൻ്റെ അത് ഞാനിപ്പോൾ ട്യൂട്ടോറിയലിൽ കാണിച്ചു തരാം. വേറെ ഒന്നുമില്ല, എങ്ങനെയാണ് ഇനി അറിയാത്തവരുണ്ടെങ്കിൽ എങ്ങനെയാണ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക എന്നുള്ള ട്യൂട്ടോറിയൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളിപ്പോൾ നിങ്ങൾക്ക് ഓൾറെഡി യൂട്യൂബ് ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ നിങ്ങളുടെ യൂട്യൂബിനകത്ത് ഇവിടെ താഴെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇത് കാണാനായിട്ട് പറ്റും, നിങ്ങളുടെ യൂട്യൂബിൽ കാണാം. അപ്പോൾ നിങ്ങളവിടെ സെർച്ച് ചെയ്യുക, അറിവിന്റെ ലോകം എന്നൊന്ന് സെർച്ച് ചെയ്യുക. ഞാൻ ലിങ്ക് ഓൾറെഡി ഇട്ട് തരാം നിങ്ങൾക്ക്, നമ്മുടെ ചാനലിന്റെ ലിങ്ക് അയച്ചു തരാം. ആ ലിങ്ക് വഴി നിങ്ങൾക്ക് കയറാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ജസ്റ്റ് അറിവ് മലയാളത്തിൽ ടൈപ്പ് ചെയ്താൽ മതി. അറിവിന്റെ അറിയാലോ, അറിവിന്റെ ലോകം എന്ന് നിങ്ങൾ ജസ്റ്റ് ടൈപ്പ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനലിന്റെ പേര് നിങ്ങൾക്ക് അവിടെ വരും കേട്ടോ, അറിവിന്റെ ലോകം. നമ്മുടെ ചാനലാണ് നിങ്ങൾക്ക് ആദ്യം തന്നെ മുകളിൽ വരാം. കണ്ട മുകളിൽ നിങ്ങൾ നോക്കിയാൽ അറിവിന്റെ ലോകം, ഞാൻ നേരത്തെ കാണിച്ചു തന്ന ലോഗമൊക്കെ അതിൽ വന്നാണ് കണ്ടില്ലേ? കണ്ട അതിൽ സബ്സ്ക്രൈബ് എന്ന് പറഞ്ഞിട്ട് കണ്ട തൊട്ട് ലെഫ്റ്റ് സൈഡിൽ കണ്ട സബ്സ്ക്രൈബ്. അപ്പോൾ നിങ്ങൾക്ക് ആ സബ്സ്ക്രൈബ് എന്നുള്ള ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ അതിൽ സബ്സ്ക്രൈബ്ഡ് എന്ന് വന്നു കണ്ട, സബ്സ്ക്രൈബ്ഡ് എന്നായി അതിപ്പോൾ. ഇനി നിങ്ങൾക്ക് നമ്മൾ അയക്കണ എല്ലാ വീഡിയോസും കിട്ടണമെങ്കിൽ ഇപ്പം നിങ്ങൾ ഓൾറെഡി ചാനൽ സബ്സ്ക്രൈബ് നിങ്ങൾ ചെയ്തു, ചാനലിന്റെ സബ്സ്ക്രൈബേഷൻ സെറ്റായിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ചെയ്യേണ്ടത് ഓരോ വീഡിയോ കിട്ടണം. നിങ്ങൾക്ക് നമ്മളിടുന്ന വീഡിയോ അപ്പം ലൈവായിട്ട് നിങ്ങൾക്ക് കിട്ടണമല്ലോ. അപ്പോൾ അതിന് വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ആ സബ്സ്ക്രൈബ്ഡ് എന്ന് പറഞ്ഞിട്ടൊരു ബട്ടൺ, നീ ഒരു ബെല്ലിന്റെ ചിഹ്നം കണ്ടില്ലേ ലെഫ്റ്റ് സൈഡിൽ, വ്യൂ ചാനലിന്റെ തൊട്ടിപ്പുറത്ത് കണ്ട സബ്സ്ക്രൈബ്ഡ് എന്ന്, അതിന്റെ താഴത്തേക്ക് ഒരു ഏരിയ പോലെ കണ്ട, അതുമൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ മൂന്ന് വരും, ഓള് പേഴ്സണലൈസ്ഡ് നോ നൺ എന്ന് പറഞ്ഞിട്ട് കാണാൻ കണ്ട. അതിൽ ഓള് പേഴ്സണലൈസ്ഡ് നണ്ണിൽ നിങ്ങൾ ഓള് കൊടുക്കണം, എന്നാലാണ് നമ്മളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പം നോട്ടിഫിക്കേഷനായിട്ട് വരാം. അപ്പം നിങ്ങൾ ഓൾ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ അവിടെ ബെല്ലൈക്കൺ പൂർത്തിയായിട്ട് കാണാം, വെള്ള കളറിൽ ബെല്ലൈക്കൺ ഫുൾ വെള്ളയായിട്ട് കാണാം കണ്ട. ഇത്രയാണ് ചെയ്യേണ്ടത്. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കിട്ടും. പിന്നെ നമ്മളിപ്പോൾ ഈ ഒരു ഗിവ് അവേ പോലെ നിങ്ങൾക്കൊരു പ്രൈസ് തരണമെന്ന് പറഞ്ഞു. ആ പ്രൈസ് തരുന്നത് എന്താണ്? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം. ഒപ്പം തന്നെ നമ്മുടെ പോഷന്മാരുടെ ഭാഗമായിട്ട് നമ്മൾ വീഡിയോസ് നിങ്ങൾക്ക് അയച്ചു തരുന്നുണ്ട്, എല്ലാ വീഡിയോസും നമ്മൾ അയച്ചു തരുന്നുണ്ട്. ആ വീഡിയോസിന് നിങ്ങൾ എന്ത് ചെയ്തിരിക്കണം, അതിന്റെ നമ്മൾ ഇപ്പം ഞാൻ ഈ പറയുന്ന വീഡിയോ ഉണ്ടല്ലോ, ഈ വീഡിയോയ്ക്ക് താഴെ ആ വീഡിയോസിനെ കുറിച്ചിട്ട് കമൻറ്റ് ഇടണം. മനസ്സിലായോ? ആ കമൻറ്റ് ഇട്ട് കഴിയുമ്പോൾ സബ്സ്ക്രൈബും ചെയ്യുക, ഈ നമ്മുടെ ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതിൽ നിന്നും ഏറ്റവും ജെന്യുവൻ ആയിട്ടുള്ള കമൻറ്റിനാണ് നമ്മൾ സമ്മാനം കൊടുക്കുക. ഓക്കെ, നമ്മുടെ കമൻറ്റ് ഇടണം, വിട്ടു പോകരുത്. സോ നമ്മൾ കൂടുതൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മൾ ഇനി എന്തായാലും നമ്മുടെ ചാനൽ വഴി അപ്ലോഡ് ചെയ്യും. അത് നിങ്ങൾക്ക് ഒന്നല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ഹെൽപ്ഫുള്ളായിരിക്കുന്നൊരു വിശ്വാസമുണ്ട്. പിന്നെ നമ്മുടെ ചാനലിലൂടെ ഓരോ വീഡിയോസും കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങൾക്കാണ് ആദ്യം നന്ദി പറയേണ്ടത്. കാരണം നമുക്ക് ഇതുപോലെ ഇത്തരത്തിലുള്ള വീഡിയോസ് ചെയ്യാനായിട്ട് കൂടുതൽ കൂടുതൽ പ്രചോദനങ്ങൾ തരുന്നത് നിങ്ങളാണ്. അപ്പോൾ ആ ഒരു നിങ്ങളുടെ പ്രചോദനം, നിങ്ങൾ ഓരോരുത്തരും പ്രചോദനങ്ങളാണ് എനിക്ക് കൂടുതൽ വീഡിയോസ് ചെയ്ത് നിങ്ങൾക്ക് ഇട്ട് തരാനായിട്ട് തോന്നുന്നത്. കാരണം ഒരുപാട് പേര് സംശയങ്ങൾ ചോദിക്കാറുണ്ട്, കമൻറ്റ് ഒരുപാട് പേര് കമൻറ്റ് എന്നാൽ പോസിറ്റീവ് നെഗറ്റീവ് കമൻറ്റ് ഉണ്ടാവാം. കാരണം ഏതൊരു കാര്യം ചെയ്യുമ്പോൾ അങ്ങനെയാണല്ലോ. അപ്പോൾ അതിൽ ഒരുപാട് പേര് നമ്മുടെ അടുത്ത് സംശയങ്ങൾ ചോദിക്കാറുണ്ട്. സംശയങ്ങൾ കൃത്യമായ മറുപടി നമ്മൾ കൊടുക്കാവുന്നതിന്റെ മാക്സിമം കൊടുക്കാറുണ്ട്.
ഒപ്പം ആ സം ചില ജെനുവിനായിട്ടുള്ള അല്ലെങ്കിൽ എന്താ പറയുക, നമുക്ക് വീഡിയോ ആയിട്ട് തന്നെ റിപ്ലൈ കൊടുക്കേണ്ട സംശയങ്ങൾ നമ്മൾ വീഡിയോ ആയിട്ടും ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇനി എന്ത് ചെയ്യുക, നാളത്തെ നമ്മുടെ ഈ ഒരു പ്രവർത്തനത്തിൽ പങ്കാളിയാവുക, വിജയിയാവുക. ആരായിരിക്കും എന്നുള്ളത് നമ്മളെ പറഞ്ഞു. നമ്മൾ ഈ ഒരു കമൻറ്റ് ഇട്ടതിന് ശേഷമാണ് നമ്മൾ പിക്ക് ചെയ്യുക. സോ ഏവർക്കും നല്ലൊരു വിജയ നവമി ആശംസകൾ നേരാണ്, പൂജവെപ്പിൻ്റെ ആശംസകൾ നേരാണ്. ഒപ്പം നമ്മുടെ പോഷൻമ നല്ല രീതിയിൽ ഇവിടെ നിന്ന് അങ്ങോട്ടും ഒക്ടോബർ പതിനാറ് വരെ നിങ്ങൾക്ക് നടത്താൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു. Okay, thank you.